ഇത് ഇപ്പത്തെ ഒരു വില അനുസരിച്ച് കാണുമ്പോ രണ്ട് രണ്ടരൊക്കെ കണ്ണേ ഉള്ളൂ. പക്ഷെ മൂപ്പര് നമ്മൾ അതിലേറെ വാങ്ങിത്തരും കേട്ടോ. രണ്ട് രണ്ട് മൂന്നൊന്നല്ല, അതിലേറെ വാങ്ങിത്തരും.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നൊരു കാര്യം ചെയ്തോളി.
ആ ആ
പെണ്ണുമാരും കൊണ്ടേക്കോളി, കാടുകളും കൊണ്ടേ കുറച്ച് ആട്ടുമാടും തരാം. എന്നാ ചെയ്യാവൂലേ?
ഇതിപ്പോ എന്ത് വർത്താന കണ്ണ? ഇത് ഇങ്ങനെ പോയാലും
എന്താ
അത് കൊടുക്കാനുള്ള വർത്താനല്ല പറ.
ഒറ്റയടിക്ക് നടക്കൂല സംഗതി. ഇത് വർത്താനം ശരിയല്ല കേട്ടോ. അല്ലേ നിങ്ങളെ മുതലിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഇതെത്താ അതിനെ കാണാൻ പല ചേർച്ചയുണ്ടോ?
അതെ, എന്റെ ലെവല് പോലെ പാട്ടാ.
ഇതിപ്പോ ഞാൻ ഇത് വേണ്ടിട്ടല്ല, ഈ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളെ
എന്താണ് മനസ്സാ? ആ
ഓലിക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയില്ലേ?
കളിക്കോപ്പമാതിരി കാണാനാണ്.
ഇതേ എന്റെ കുട്ടികളെ മാരിയാണ് ഈ സാധനം. മുണ്ടാൻ വയ്യാന്നുള്ളൂ. എന്റെ കുട്ടീന്റെ മാരിയാണ്.
എന്ത് വർത്താനം പറയാം? നമുക്ക് ഇനി ആടുകളില്ലേ?
നിങ്ങൾ മുണ്ടാൻ മനസ്സാ. നിങ്ങൾ കാര്യം ചെയ്തോളി, നിങ്ങൾ പൊയ്ക്കോളി. ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം. എനിക്ക് പോയില്ല 2 റുപ്യക്ക് 3 റുപ്യക്കും വിൽക്കാൻ ഇപ്പൊ.
മാമുട്ടൊരു കാര്യം പറയാണ്, ഈ പെണ്ണുമാന്റെ കാര്യം ഇന്ന് തീരുമാനമായില്ലെങ്കിൽ നാളെ ഞാൻ ആ പെണ്ണുമാന്റെ കാര്യത്തിൽ ഒരു സംഗതി കൊണ്ടുവരുന്നുണ്ട്, ഒരു കുവൈത്ത്.
ആ ആ പറഞ്ഞ മാരാ കുവൈത്ത് തന്നെ ആയിക്കോട്ടെ.
മാത്രല്ല വേറൊരാളെയും കൊണ്ടുവരുന്നുണ്ട്. അത് ഈ പെണ്ണുമാക്ക് വേണ്ടി രണ്ടെണ്ണം നാളെ ഞാൻ കൊണ്ടുവരാം.
ആ
ഓർക്ക് ഞാൻ വേറെ വലിയ മാളെ കാട്ടി കൊടുത്തോളാം. നമ്മക്ക് ഇവർക്ക് ഇവരുകൊണ്ട് ഒക്കൂല, നമുക്ക് വേറെ ഉണ്ട്.
അല്ലാ, നാളെ വരുമല്ലേ?
ആ വരും,
സമാധാനമുണ്ട്.
കുട്ടികളെ നമ്മള് പോലെ
അത് പറഞ്ഞു, അത് പറഞ്ഞു.
ആ പറഞ്ഞ കാര്യട്ടോ ചെക്കനെ കുറച്ച് പൈസ ഒക്കെ ഉള്ളവരായിക്കോട്ടെ.
അത് ഞാനേറ്റു. ഇങ്ങനെ പോന്നാ നിങ്ങൾക്ക് ഞാൻ വേറെ ആടോ പൂച്ചൊക്കെ വാങ്ങിക്കൊണ്ടു ഇങ്ങോട്ട് വരും വരും വരി
നമുക്കിത് നടക്കൂല. പോരി പോരി.
നിങ്ങളെ പറഞ്ഞ ഈ വില കുറഞ്ഞുകൊണ്ട് ആരും ആടിന് കൊടുക്കുവോ?
വരി.
ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് വില എനിക്കറിയില്ല.
ഓലിത് പൊന്നോണ്ടുണ്ടാക്കിയൊന്നല്ലല്ലോ, ആടല്ലേ, നിങ്ങൾക്ക് സ്വർണം പൊന്നൊന്നല്ലല്ലോ.
ആടാണ് ഈ പോറ്റി വളർത്തി എനിക്കറിയില്ല വേദന. നിങ്ങൾക്ക് എത്താ രാവും പകലൊക്കെ?
ഇങ്ങോട്ട് പോരെ വാനെ.
നിങ്ങൾക്ക് എപ്പോഴും രാവും പകലല്ലേ?